രണ്ട് വ്യത്യസ്ത റൂട്ടുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന കിടിലൻ ട്രെയിനാണിത്, മധുരൈ പുനലൂർ എക്സ്പ്രസ്. ഒരുപാട് സർക്കാർ ജീവനക്കാരും കഴക്കൂട്ടം ടെക്നോ പാർക്കിലെ ടെക്കീസും ആശ്രയിക്കുന്ന ഒരു ട്രെയിൻ കൂടിയാണ് മധുരൈ പുനലൂർ എക്സ്പ്രസ്. ട്രെയിൻ നമ്പർ വരുന്നത് നൂറ്റി അറുപത്തിയേഴ് ഇരുപത്തി ഒൻപതാണ്. ഇത് മധുരൈ ജംഗ്ഷനിൽ നിന്ന് രാത്രി പതിനൊന്ന് ഇരുപതിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് എല്ലാ ദിവസവും മധുരയിൽ നിന്ന് പുനലൂരിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്നുണ്ട്. ഈ ട്രെയിനിൽ മധുരയിൽ നിന്ന് പുനലൂർ വരെ ട്രാവൽ ചെയ്യാൻ സ്ലീപ്പർ ടിക്കറ്റിന് നൽകേണ്ടത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. തേർഡ് എ സിയിലേക്കാണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയും നൽകണം. പിന്നെ ഈ ട്രെയിനിന്റെ ഹൈലൈറ്റിംഗ് ഫാക്ടർ എന്തെന്നാൽ തിരക്ക് അധികമില്ലെന്നും പിന്നെ ക്ലീൻ ആൻഡ് നീറ്റ് ട്രെയിൻ കൂടിയാണിത്. കൂടാതെ ഈ ട്രെയിൻ കൂടുതൽ സ്റ്റോപ്പുകൾ നിർത്തുന്നു എന്നതും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. മധുരയിൽ നിന്ന് പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ കേരളത്തിലെ ആദ്യ സ്റ്റോപ്പ് വരുന്ന പാറശാലയിലാണ്. അത് രാവിലെ അഞ്ച് പതിനഞ്ചോടുകൂടി എത്തിച്ചേരും. അതിനുശേഷം വരുന്ന സ്റ്റോപ്പ് നെയ്യാറ്റിൻകര, ട്രിവാൻഡ്രം സെൻട്രൽ, തിരുവനന്തപുരം പേട്ട, തിരുവനന്തപുരം നോർത്ത്, കഴക്കൂട്ടം, കണിയാപുരം, മുരുക്കുംപുഴ, ചിറയൻകീഴ്, കടക്കാവൂർ, വർക്കല, ഇടവ, പരവൂർ, മയ്യനാട്, ഇരവിപുരം, കൊല്ലം, കിളികൊല്ലൂർ, കുണ്ടറ, എഴുകോൺ, കൊട്ടാരക്കര, കുറി, ആവണീശ്വരം, പുനലൂർ. പുനലൂരിൽ രാവിലെ ഒൻപത് അൻപതോടുകൂടി എത്തിച്ചേരും. മധുരൈ പുനലൂർ എക്സ്പ്രസ് ട്രിവാൻഡ്രം സെൻട്രൽ എത്തുമ്പോൾ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. ആറ് നാൽപ്പത്തഞ്ചിന് പുറപ്പെടുന്ന ശബരി എക്സ്പ്രസുമായി എപ്പോഴും ഒരു മത്സരമാണ്. ആദ്യം ഏത് ട്രെയിൻ പുറപ്പെടുമെന്നുള്ളതാണ് യാത്രക്കാരിലെ ഏറ്റവും വലിയ ആശയക്കുഴപ്പം. ഈ ട്രെയിനിലെ സ്ഥിരം യാത്രക്കാർ കൂടുതലുള്ളത് കഴക്കൂട്ടം, വർക്കല, പരവൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിലെ കോച്ചിലുള്ള സീറ്റിങ്ങിനെ കുറിച്ചാണ്. യാത്രക്കാർക്ക് വളരെയധികം കംഫർട്ടബിളായി യാത്ര ചെയ്യാൻ ഇതിൽ സാധിക്കുന്നു. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയേഴ് മുപ്പത് പുനലൂർ മധുര എക്സ്പ്രസ് ആയി വൈകുന്നേരം അഞ്ച് പതിനഞ്ച് പുനലൂരിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നു. തമിഴ്നാട്ടിലെ മധുര ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നല്ലൊരു ഓപ്ഷനാണ് ഈ ട്രെയിൻ. പുനലൂരിൽ നിന്ന് ട്രെയിൻ വിട്ടാൽ അടുത്ത സ്റ്റോപ്പ് വരുന്നത് ആവണീശ്വരം, കുറി, കൊട്ടാരക്കര, എഴുകോൺ, കുണ്ടറ, കിളികൊല്ലൂർ, കൊല്ലം. കൊല്ലത്ത് വൈകുന്നേരം ആറ് ഇരുപതോടുകൂടി എത്തിച്ചേരും. അതിനുശേഷം കൊച്ചു റെയിൽവേ സ്റ്റേഷനായി ഇരവിപുരം, മയ്യനാട്, പരവൂർ, ഇടവ, വർക്കല, കടക്കാവൂർ, ചിറയൻകീഴ്, മുരുക്കുംപുഴ, കണിയാപുരം, കഴക്കൂട്ടം, തിരുവനന്തപുരം നോർത്ത്, തിരുവനന്തപുരം പേട്ട, തിരുവനന്തപുരം സെൻട്രൽ. അതിനുശേഷം നെയ്യാറ്റിൻകര, ധനുവച്ചപുരം, പാറശാല, കുഴിത്തുറ, ഇരണിയൽ, നാഗർകോവിൽ ടൗൺ. നാഗർകോവിൽ ടൗണിൽ രാത്രി ഒൻപതരയോടുകൂടി എത്തിച്ചേരും. രണ്ടാമത്തെ ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപത്തഞ്ചോടുകൂടി തിരുനെൽവേലി ജംഗ്ഷനിലും മെയിൻ സ്റ്റോപ്പായ വിരുദനഗറിലും കൂടാതെ മധുര ജംഗ്ഷനിൽ രാവിലെ മൂന്ന് മുപ്പത്തഞ്ചിനും എത്തിച്ചേരും. ഇനി നിങ്ങൾ ട്രെയിനിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. മെയിനായിട്ട് രാത്രികാലങ്ങളിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ചാർജിനിട്ടതിന് ശേഷമുള്ള ഉറക്കം കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ഇത് കള്ളന്മാരെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. പിന്നീട് വിലപിടിപ്പുള്ള വസ്തുക്കൾ, ലാപ്ടോപ്പ് എന്നിവ നിങ്ങളുടെ യാത്രാവേളയിൽ കൂടെ കരുതുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ചു വേണം യാത്ര ചെയ്യാൻ. നിങ്ങൾ ട്രെയിൻ യാത്രക്കാരാണെങ്കിൽ കൃത്യമായി യാത്ര ആരംഭിക്കുന്നതിന് മുമ്പും യാത്ര അവസാനിക്കുന്നതിന് തൊട്ട് മുൻപും നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ നിങ്ങളുടെ പക്കൽ തന്നെ ഉണ്ടെന്ന് കൃത്യമായി ഉറപ്പുവരുത്തുക. പിന്നീട് ട്രെയിൻ യാത്രാവേളയിൽ ഒഴിവാക്കേണ്ടതൊന്നാണ് സ്റ്റെപ്പിലിരുന്നുള്ള യാത്ര.
കാരണം പല റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിന്റെ ഉയരവും വ്യത്യസ്തമാണ്. സ്റ്റെപ്പിലിരുന്നുള്ള ഇത്തരം യാത്രകൾ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ നിങ്ങളുടെ പാദങ്ങൾക്ക് വലിയ രീതിയിലുള്ള പരിക്കുണ്ടാക്കാൻ ഇടയാക്കുന്നു. അപരിചിതരായ സഹയാത്രികൾ നിങ്ങൾക്ക് നൽകുന്ന ഭക്ഷണ പദാർത്ഥങ്ങളോ പാനീയങ്ങളോ ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. അതിനുള്ളിലും ഒരു അപായം ഒളിഞ്ഞിരിപ്പുണ്ട്. ട്രെയിനിലെ ഇത്തരം അപകടങ്ങളെക്കുറിച്ച് കൃത്യമായി അവബോധം നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവർക്കും നിങ്ങളുടെ കുട്ടികൾക്കും ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് അവർക്ക് കൂടെ അയച്ചു കൊടുത്തോളൂ.